നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന വിഷയം, ഇന്നലെ നവംബർ 1 കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കേരളത്തെ അതിദാരിദ്ര്യമുക്ത കേരളമായി പ്രഖ്യാപിച്ചു. ഇപ്പോൾ അത് വിവാദമായിരിക്കുകയാണ്. ആ വിവാദത്തിന് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളത് ഒന്ന് ചർച്ച ചെയ്യുന്നതും മനസ്സിലാക്കുന്നതും എല്ലാവർക്കും നല്ലതാണ്. 5 വർഷം കൊണ്ട് അതിദാരിദ്ര്യത്തെ ഇല്ലാതാക്കുക എന്നതായിരുന്നു ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിൻ്റെ ആ തുടക്കത്തിലെ പ്രഖ്യാപിത ലക്ഷ്യം. അതിനായി 2021 ഓഗസ്റ്റ് മുതൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ആശ്രയ അഗതിരഹിത കേരളം, വിശപ്പ് രഹിത കേരളം തുടങ്ങി അതിദരിദ്രരെ ലക്ഷ്യം വെച്ച് കേരള സർക്കാർ നടത്തിയ വിവിധതരം പ്രവർത്തനങ്ങളുടെ തുടർച്ചയായിട്ടാണ് അതിദരിദ്രർക്കായിട്ടുള്ള ഈ പ്രവർത്തനവും. ഇപ്പോൾ ഈ വർഷം അതിൻ്റെ പ്രവർത്തനം പൂർത്തീകരിച്ചു. അതിനെപ്പറ്റി ചില വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. കേരളത്തിലെ കില, പഞ്ചായത്ത്, നഗരസഭ, കോർപ്പറേഷൻ തുടങ്ങിയ മുനിസിപ്പാലിറ്റി തുടങ്ങിയ സ്ഥാപനങ്ങളിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്ക് പരിശീലനം നൽകുന്ന സ്ഥാപനമാണ് തൃശ്ശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കില. കിലയുടെ നേതൃത്വത്തിലാണ് ഇതിൻ്റെ പ്രവർത്തനം എല്ലാ ജില്ലകളിലും നടത്തിയത്. ദാരിദ്ര്യമെന്ന വാക്ക് പൊതുവിൽ പ്രയോഗിക്കുന്ന ഒന്നാണ്. കേവലം ആഹാര ലഭ്യത എന്നതിൽ നിന്ന് വ്യത്യസ്തമായി വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യം, സേവന ലഭ്യത, അടിസ്ഥാന സൗകര്യങ്ങൾ, അടിസ്ഥാന വരുമാനം, സാമൂഹ്യക്ഷേമ നടപടികളുടെ അപര്യാപ്തത എന്നിവയൊക്കെ ദാരിദ്ര്യം കണക്കാക്കുന്ന സൂചകങ്ങളിൽപ്പെടുന്നതാണ്. പൊതുവിൽ ഉള്ള ശേഷികളുടെ അഭാവമാണ് ദാരിദ്ര്യം. എങ്കിൽ അതിലേറ്റവും തീവ്രമായ അവസ്ഥയെ സൂചിപ്പിക്കുന്നതാണ്, അഭിമുഖീകരിക്കുന്നവരാണ് അതിദരിദ്രർ. ദരിദ്രർക്ക് പലപ്പോഴും ഭക്ഷണം, വസ്ത്രം, സുരക്ഷിതമായ താമസം തുടങ്ങിയ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് ബുദ്ധിമുട്ടുകൾ നേരിടാറുണ്ട്. എന്നാൽ അതിജീവനത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അവർക്ക് എല്ലായ്പ്പോഴും ഉണ്ടാകണമെന്നില്ല. അതിജീവനത്തിനു വേണ്ട അടിസ്ഥാന ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ തീരെ കഴിയാതെ പോകുന്ന, അതായത് ഭക്ഷണം, വസ്ത്രം, സുരക്ഷിത താമസ സ്ഥലം, അടിസ്ഥാന വരുമാനം, അതിജീവനം തന്നെ പ്രതിസന്ധിയിലായ ഭാഗമാണ് അതിദരിദ്രർ. താഴെ പറയുന്ന അവസ്ഥകൾ അവരുടെ പ്രത്യേകതകളാണ്. അതിൽ ഒന്നാമത്തെ പ്രത്യേകത, സ്വന്തം അവസ്ഥയെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി.